എൻ്റെ മനസ്സിൽ വായിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു സുവിശേഷമുണ്ട് എൻ്റെ പുത്തൻ കുർബാനയ്ക്ക്. ഞാൻ വായിച്ച സുവിശേഷം യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിലെ അപ്പം വർദ്ധിപ്പിച്ച കഥയാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ ശിരസ് ഉയർത്തി നോക്കി. അവനെ അവരോട് അനുകമ്പ തോന്നി. അവൻ ചോദിച്ചു, നാം ഇവർക്ക് എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? അപ്പസ്തോലന്മാരിലെ ഒരു തൃശ്ശൂക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പത്രോസാണ്. പത്രോസ് പറഞ്ഞു, നിനക്ക് കണക്ക് തെറ്റി, 5000 പുരുഷന്മാരുണ്ട്. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഇരട്ടി പെണ്ണുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ നിര വളരെ വലുതാണ്. ഇവിടെ 5 അപ്പവും 2 മീനുമാണുള്ളത്. അതുകൊണ്ട് എന്താകാൻ? കർത്താവ് പറഞ്ഞു, അത് കൊണ്ടുവരിക. ഒരു കൊച്ചു കുഞ്ഞാണ് അത് കൊടുത്തത്, നിഷ്കളങ്കനായ ബലഹീനനായ ഒരു കുഞ്ഞെ. അതേക്കുറിച്ച് ഞാനൊരു കമൻട്രിയിൽ വായിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ പ്രസംഗം ദീർഘമായിട്ട് പോകുന്നത് കൊണ്ട് കുഞ്ഞ് കരയാതിരിക്കാൻ അമ്മ കൊണ്ടുവന്ന ഒരു ഫുഡ് പാക്കറ്റായിരുന്നു അത്. അമ്മ വാഷ്റൂമിലോ മറ്റോ പോയെന്നാണ് എനിക്ക് തോന്നണേ. അമ്മയുണ്ടെങ്കിൽ അത് പുറത്തു വരില്ലായിരുന്നു. അപ്പം ഉണ്ടോ എന്ന് പീലിപ്പോസും അന്ത്രയോസും ചോദിച്ചപ്പോ കുഞ്ഞു പറഞ്ഞു, എൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ട്. ആ കുഞ്ഞിനെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ഇവർ പറഞ്ഞു, ഇതുകൊണ്ട് എന്താകാൻ? കർത്താവ് അപ്പം എടുത്ത് ഉയർത്തി, അത് വാഴ്ത്തി, അത് മുറിച്ചു, എല്ലാവരെയും പന്തികളിലിരുത്തി. അടുത്ത വാചകം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും തിന്ന് തൃപ്തരായ ശേഷം ആർക്കും വേണ്ടാത്തത് ശേഖരിച്ചു. അത് 12 കുട്ട നിറയെ ഉണ്ടായിരുന്നു. ഈ 12 കൊട്ട സത്യം പറഞ്ഞാല് 12 അപ്പസ്തോലന്മാരുടെ ദൈവവിളിയുടെ പ്രതീകമാണ്. 12 അപ്പസ്തോലന്മാരെ എന്താണ് ദൈവജനത്തിന് വേണ്ടി ചെയ്യേണ്ട ശുശ്രൂഷ എന്നതിൻ്റെ അടയാളമാണ്. അവരുടെ ഔദാര്യം നിറഞ്ഞു കവിയുമ്പോഴാണ് ബാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരുപാട് ഔദാര്യത്തോടുകൂടെ പെരുമാറാനാണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, വല്ലപ്പോഴും എന്നൊക്കെ വിളിക്കണം. ഞാൻ MAJOR ARCHBISHOP സംഭവിച്ച ചില അസ്വസ്ഥതകൾ, എൻ്റെ ഫോണൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കിപ്പോൾ ഫോൺ പിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു.
എങ്കിലും നിങ്ങൾ പറയണം, ഞങ്ങളുടെ സ്വന്തം പിതാവാണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ വിളിക്കണം, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങൾ എനിക്ക് വഴികാട്ടണം, നിങ്ങൾ എൻ്റെ വഴികളിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ കരങ്ങൾ ഉയർത്തണം. ഇസ്രായേൽ മക്കൾ യുദ്ധം ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാം, മോശയ്ക്ക് യുദ്ധത്തിലെ മുമ്പിൽ നിൽക്കാൻ ധൈര്യമില്ലായിരുന്നു. മോശ ഒരു പട്ടാളക്കാരനോ യോദ്ധാവോ അല്ലായിരുന്നു. മോശ പക്ഷെ ഒരു കാര്യം ചെയ്തു. മോശ മലയിൽ കയറി കരങ്ങൾ ഉയർത്തി. കരങ്ങൾ ഉയർത്തിയപ്പോഴൊക്കെ യുദ്ധം ജയിച്ചു. കരങ്ങള് താഴ്ന്നപ്പോൾ യുദ്ധം പരാജയപ്പെട്ടു. മോശ അഹറോനയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടോ മൂന്നോ പേര് എൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എൻ്റെ കരങ്ങളിലെ പിറകിലെ തൂണ് പോലെ നിൽക്കണം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ എൻ്റെ കരങ്ങൾ താഴുമ്പോൾ തൂണ് പോലെ എൻ്റെ കരങ്ങൾ ഉയർത്താൻ കൂടെ നിൽക്കണം. നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. നമുക്കൊന്നിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയട്ടെ. എൻ്റെ തെരഞ്ഞെടുപ്പ് ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയ്ക്കല്ല. It is an ecclesial act. ഇതൊരു സഭാത്മകമായ ദൗത്യമാണ്. ഞാനീ വയ്ക്കുന്ന തൊപ്പിയും ഞാനീ പിടിക്കുന്ന വടിയും നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ ആദരവെല്ലാം തന്നെ എന്നിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ്. എന്നിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് നിങ്ങൾ മറ്റുള്ളവരോട് ചൂണ്ടിപ്പറയുകയാണ്. ആ സാന്നിധ്യം എന്നിലുണ്ടാകാൻ എൻ്റെ കരങ്ങൾ തളരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ ശക്തിപ്പെടുത്തും. നിങ്ങളുടെ പ്രാർത്ഥനയിലെ ഞാൻ അഭയം തേടുന്നു. സ്നേഹമുള്ളവരെയും, നമ്മുടെ ദൗത്യത്തിലെ വേറുകൂറുകൾ പാടില്ലെന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്. നമുക്ക് 13 രൂപതകൾ കേരളത്തിലുണ്ട്. നമുക്ക് 18 രൂപതകൾ ഇന്ത്യക്കകത്തുണ്ട്. നമുക്ക് 4 രൂപതകൾ ഇന്ത്യക്ക് പുറത്തുണ്ട്. 35 രൂപതകൾ. പക്ഷേ നമ്മുടെ സഭയുടെ ഒരു വലിയ പരാജയം എന്ന് പറയുന്നത് പുതുക്കാട് കഴിഞ്ഞ് കുറുമാലി പുഴ കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് പാകിസ്ഥാനിലോട്ടാണ്.
ചാലക്കുടി കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് ചൈനയിലേക്കാണ്. നമ്മൾ തമ്മിലുള്ള പരസ്പര കൂട്ടിപ്പിടുത്തം അത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് സംഭവിക്കുന്നില്ല. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇനിയും നമുക്ക് കുറെ കൂടെ സഭാത്മകത വളരണം. നമ്മുടെ കുടുംബാരൂപി വർദ്ധിക്കണം. നമ്മളൊരു കുടുംബമാണ്. ഒരു ഇടവകയ്ക്കുണ്ടാകുന്നൊരു പ്രശ്നം ആ ഇടവകയുടെ മാത്രം പ്രശ്നമല്ല. ഒരു രൂപതയ്ക്കുണ്ടാകുന്ന പ്രശ്നം ആ രൂപതയുടെ മാത്രം പ്രശ്നമല്ല. അതിലൊക്കെ ഞാനും നിങ്ങളും കൂട്ടുപങ്കാളികളാണ്. തട്ടിൽ പിതാവിൻ്റെ ദൗത്യം വിജയിച്ചാലേ എനിക്ക് ഉറപ്പാണ് നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യത്തിലെ മനോഹരമായിട്ടുള്ള ഒരു സൽക്കർമ്മമുണ്ട്. പിതാക്കന്മാരുടെ പേര് കുർബാനയിൽ പറയുന്നുണ്ട്. നമ്മുടെ കുർബാന അവസാനിക്കുന്നത് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. ഞാൻ പറയും നിങ്ങളോട്, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഏതെങ്കിലും ഒരു രൂപതയിൽ പ്രതിസന്ധി ഉണ്ടെങ്കിലേ അത് ആ രൂപതയുടെ മാത്രം പ്രശ്നമല്ല, അത് നമ്മുടെ എല്ലാം തന്നെ പൊതു പ്രശ്നമാണ്. അത് നമ്മുടെ എല്ലാം തന്നെ സ്വന്തം വീട്ടിലെ ബുദ്ധിമുട്ടാണെന്ന് തിരിച്ചറിയാം. ഇവിടെ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്.